കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംസ്ഥാന ജൂനിയർ അക്കാദമിയിലേക്ക് സെലക്ഷൻ നേടിയിരിക്കുകയാണ് കോട്ടയ്ക്കൽ കോട്ടൂർ എ കെ എം സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ഹർഷൻ. ട്രയൽസിൽ മികച്ച പ്രകടനം നടത്തിയാണ് ഈ മിടുക്കൻ യോഗ്യത നേടിയത്. കോട്ടൂർ സ്വദേശിയായ അനിൽകുമാറിന്റെയും വിഷ്ണുപ്രിയയുടെയും മകനാണ് ഹർഷൻ. കെ സി എയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തും കണ്ണൂരും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി നടത്തിയ ട്രയൽസിൽ മികച്ച പ്രകടനം നടത്തിയാണ് ഹർഷൻ യോഗ്യത നേടിയത്. വിവിധ ജില്ലകളിൽ നിന്നായി പന്ത്രണ്ട് കുട്ടികളെയാണ് തെരഞ്ഞെടുത്തത്. സ്കൂളിൽ വെച്ച് നടന്ന യാത്രയയപ്പ് വാർഡ് കൗൺസിലർ മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എച്ച് എമ്മും നമ്മുടെ പ്രിൻസിപ്പാളും സുധ ടീച്ചറൊക്കെ ഇവിടെ പറയുകയുണ്ടായി, കേരള ക്രിക്കറ്റ് അക്കാദമിയിൽ സെലക്ഷൻ കിട്ടിയതിന്റെ ഭാഗമായിട്ട് ഉയർന്ന് കളിക്കാനും പഠിക്കാനും ഒരു അവസരം കിട്ടിയപ്പോൾ ഹർഷൻ നമ്മളെ വിട്ട് നമ്മളവന് പിന്നെ ഇവിടുന്ന് പോവാണ്. അപ്പൊ അതില് അവന് ഉയർന്ന് പഠിക്കാനും കളിക്കാനും എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. പ്രധാനാധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, Pradeep Vazhankara, K Nibin, R Rajesh എന്നിവർ സംബന്ധിച്ചു. News bureau, Kottakkal.
For more details, contact nine eight four seven zero two five nine two five.